മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ ചെങ്ങന്നൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നു. കെപിസിസി അച്ചടക്ക സമിതി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്നത്തെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെപ്പോലെ രാഷ്ട്രീയ എതിരാളികളെ തുറുങ്കിലടച്ച് പൊതുജനമധ്യത്തിൽ അവരുടെ യശസ് തകർത്ത് ഇല്ലാതാക്കിയിരുന്നുവെങ്കിൽ ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരെ പറയുവാനോ മത്സരിക്കുവാനോ ഇന്ത്യയിൽ ആരെങ്കിലും ഉണ്ടാകുമായിരുന്നോ എന്ന് കെപിസിസി അച്ചടക്ക സമിതി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ചോദിച്ചു. മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ ചെങ്ങന്നൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വൈഎംസിഎ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ നമുക്ക് 2019-ലെ 29-ലെ ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾക്ക് മത്സരിക്കേണ്ടി വരുമോ, ഇന്ത്യയുടെ ഭരണഘടന ആ സമയത്തുണ്ടാകുമോ എന്ന് ശങ്കിക്കേണ്ടി വരും. ബിജെപിയുടെ ഒരു നേതാവ് പരസ്യമായി പറഞ്ഞു, ഞങ്ങൾ ഭരണഘടന മാറ്റുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. ഭരണഘടന മാറ്റുന്നതിന് വേണ്ടി പോസിറ്റീവായി ഒരു നിലപാടെടുത്താൽ ഞങ്ങൾ ആ നിലപാടിനെ എതിർക്കില്ല. ഞങ്ങൾ തന്നെ 100 120 പ്രാവശ്യം ഭരണഘടന മാറ്റിയിട്ടുണ്ട്. പക്ഷെ അത് പോസിറ്റീവായ കാര്യങ്ങൾക്കാണ്. അത് മതനിരപേക്ഷത ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ്. ജനാധിപത്യ റിപ്പബ്ലിക്കായി ഇന്ത്യയെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ്. രാജ്യത്തിന്റെ പൊതുവികാരം മാനിച്ചുകൊണ്ടാണ് നമ്മൾ ഭരണഘടനയ്ക്കകത്തെ ഓരോ വാക്കും മാറ്റുന്നതിന് വേണ്ടി, പുതിയ വാക്കുകൾ ചേർക്കുന്നതിന് വേണ്ടി ശ്രമിച്ചത്.
കൺവെൻഷന് നിയോജക മണ്ഡലം ചെയർമാൻ ജൂണി കുതിരവട്ടം അധ്യക്ഷത വഹിച്ചു. News bureau, Chengannur.